ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛൻ പറയുകയാണ് കമലയോട്, അവൻ ഒരു ദിവസമെങ്കിലും ജയിച്ച് കാണണമെന്ന് ഒരു അച്ഛൻ എന്ന നിലയിൽ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ കമല അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയാണ്. പിന്നീട് നമ്മളെ വേദയാണെന്നുണ്ടെങ്കിൽ റൂമിൽ ലൈറ്റ് ഒന്നും ഇടാതിരിക്കുകയാണ്. അപ്പോൾ ശ്രീജ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഉറങ്ങുന്നില്ലേ, കുറേ നേരമായാലും ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ശ്രീജ ഇങ്ങനെ വേദന എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ പറയുകയാണ്. ചേച്ചി, എനിക്ക് ഈ ചേച്ചിയോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്, എന്നോട് സത്യം പറയാൻ പറയും. അപ്പോൾ എന്താ കാര്യം ചോദിക്കും. ഞാൻ ഇന്ന് വിക്രമിന്റെ മുറി കയറിയപ്പോൾ ഒരുപാട് സർട്ടിഫിക്കറ്റുകളും ഒരുപാട് മെഡലുകളൊക്കെ കണ്ടു. അപ്പോൾ കോളേജിൽ സ്കൂളിലൊക്കെ ടോപ്പറായിട്ടുള്ള ഒരാളെ എങ്ങനെ ഇങ്ങനെ ഒരു ഗുണ്ട എന്നുള്ള രീതിയിലേക്ക് മാറി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജ പറഞ്ഞു തുടങ്ങുകയാണ്. ശ്രീജ പറയുകയാണേ, അതെ, ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് അവൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നല്ല ആളൊരു ജോളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇന്ന് അവനും അച്ഛനും തമ്മിലുള്ള പോലെയല്ല അന്ന്, അവർ തമ്മിൽ കൂട്ടുകാരെ പോലെയായിരുന്നു. ഇത്രയും അടുപ്പമുള്ളൊരു അച്ഛനും മകനും ഉണ്ടോയെന്ന് പോലും എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. എന്നെ ഏട്ടത്തമ്മയായിട്ടല്ല അവൻ കണ്ടിട്ടുള്ളത്, സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് അവൻ എന്നെ കണ്ടിട്ടുള്ളത്. സ്കൂളിലും കോളേജിലും ഒക്കെ അവൻ നല്ല ടോപ്പർ തന്നെയായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താണ് ഏട്ടത്തി ഈ വിക്രമിന്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണേ. അതെനിക്കറിയണം, അതെനിക്കറിഞ്ഞേ തീരൂ എന്ന് വിക്രമല്ല വേദ ശ്രീജനോട് ചോദിക്കുകയാണ്. അത് അത് പിന്നെ എന്ന് പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒരു ദിവസം വിക്രം എന്ന് പറഞ്ഞ് തുടങ്ങുകയാണേ. അപ്പോഴേക്കും അമ്മ വരികയാണ് കേട്ടോ. ശ്രീജയെ, നിനക്ക് ഉറങ്ങാറായില്ലേ? ആ അതേ പോകുന്നമ്മേന്ന് പറയും. ആ എങ്കിൽ നീ പോയി കെടുക്കുമെന്ന് പറയും. അതിന് ശേഷം വേദനോട് പറയും, മോളും കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞിട്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കമൽ അവിടെ നിന്ന് പോകും. പിറ്റേ ദിവസം രാവിലെ വേദ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇങ്ങനെ തോർത്തിടുന്ന സമയത്ത് അമ്മ വന്നിട്ട് കാപ്പി കൊണ്ടെടുക്കുകയാണ്. എന്നാൽ മോളെ കാപ്പി എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഇനി മോള് ഹാളിൽ കിടക്കണ്ട കേട്ടോ, തട്ടുമ്പുറത്ത് അമ്മ ഒരു കട്ടിൽ കൊണ്ടുവന്നിടാൻ പറയാം, അവിടെ കിടന്നാൽ മതി എന്ന് പറയും. അമ്മയെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയില്ല, എനിക്കറിയാം എന്ന് പറയുകയാണേ. അപ്പോൾ എന്നെ ഇവിടുത്തെ ഈ വീട്ടിലെ മരുമകളായിട്ട് അമ്മ അംഗീകരിച്ചു എന്ന് പറയും. ഇത്രയും പിടിവാശിക്കാരിയായ ഒരു മരുമകളാവുമ്പോഴേ പിന്നെ എന്ത് ചെയ്യാൻ അംഗീകരിക്കാതെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് നന്ദിനി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിക്കാണെന്നുണ്ട് ദേഷ്യം വരികയാണേ. എന്നിട്ട് പറയും, അങ്ങനെ അത്രയും അടുപ്പമുള്ളൊരു അമ്മയാണല്ലേ എനിക്ക് കിട്ടിയിരിക്കുന്നത്. എന്റെ മുത്തശ്ശി എപ്പോഴും പറയാറുണ്ട് എനിക്ക് നല്ല സ്നേഹമുള്ളൊരു അമ്മായിമ്മനെ കിട്ടും, ഇതിപ്പോൾ അമ്മായിമ്മല്ല എന്റെ അമ്മയേക്കാളും സ്നേഹമുള്ളൊരു അമ്മേനെ കിട്ടിയില്ലേ എനിക്കെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ പറയുന്നൊരു ചോദ്യത്തിന് ഒരു ഉത്തരം തരുമെന്ന് ചോദിക്കും. എങ്കിൽ അമ്മാനോട് സത്യം പറയാൻ പറയും. മോളിന്നലെ ശ്രീജനോട് ചോദിച്ച അതേ ചോദ്യമല്ലേ, ചില ചോദ്യങ്ങൾ ഉള്ള ഉത്തരം നമ്മൾ പറയുമ്പോൾ നമ്മളെ മനസ്സ് വേദനിക്കും, അതുകൊണ്ടത് പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് അമ്മ അകത്തേക്ക് പോകും. അതിനുശേഷം നന്ദിനാണെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇവളെങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ രാധയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ നന്ദിനി അടുത്തി എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് പറയും. ആ എന്ത് വിശേഷം, നീ അവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നോ, ഇവിടെ അവള് മരുമകളായി സ്ഥാനമേറ്റ് കഴിഞ്ഞു, നിനക്കറിയോ അവൾക്കിപ്പോൾ മുറി എടുത്തു അമ്മ എന്ന് പറയും. മുറി കൊടുത്തു? ആ മുറി കൊടുത്തു, നീ അവിടെ കോഴിയുടെ പോലെ അവിടെ ഇരുന്നോ, അവൾ സ്ഥാനം കൊണ്ട് പോകും എന്ന് പറയും. അപ്പോൾ ഇപ്പം അമ്മേനെ അവൾ കയ്യിലെടുത്തു, നാളെ അച്ഛനെ അവൾ കയ്യിലെടുക്കും, പിന്നെ വിക്രം, അപ്പോൾ പിന്നെ നിന്റെ കാര്യം അതോ ഗതി എന്ന് പറയും. അതിന് വിക്രത്തിന്റെ മനസ്സിലൊന്നും അവൾക്ക് സ്ഥാനമില്ല, വിക്രമൊന്നും അത് അവൾ അംഗീകരിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയും. അതൊക്കെ നീ വെറുതെ അവിടെ ഓർത്തിരുന്നോ, പക്ഷേ ആണുങ്ങളുടെ മനസ്സാണ് മോളെ, എപ്പോഴാണ് മാറണേന്ന് പറയാൻ പറ്റില്ല. നീ അവളെ നിന്നെയും കൂടെ ഒന്ന് താരതമ്യം ചെയ്തൊന്ന് നോക്കുമോ എന്ന് ചോദിക്കും. അതെ, അവൾ കോടീശ്വരന്റെ മോളാ, നീയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാധ അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അച്ഛനിരുന്ന് നഖം വെട്ടാണ് കേട്ടോ. അപ്പോൾ രാധയ്ക്ക് അത് കറക്റ്റാണെന്ന് മനസ്സിലാവും. മാത്രമല്ല സൗന്ദര്യത്തിന്റെ കാര്യത്തിലും അവളെ നിന്നേക്കാളും മുന്നിൽ തന്നെയാണ് അവളെന്ന് പറയും. ഏട്ടത്തി എന്ന് പറയും. നീ ഇങ്ങനെ വെറുതെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നീ അവിടെ ഇരുന്നോ, അതെ വിക്രം പോകുന്ന വഴി അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും. രാധയ്ക്ക് ദേഷ്യം വന്നിട്ട് രാധ ഓട്ടോ എടുത്ത് പോകും കേട്ടോ. പിന്നെ നന്ദിനി ഇങ്ങനെ സിറ്റ് ഔട്ടൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിനായകൻ ഇങ്ങനെ സന്തോഷത്തിൽ വന്നിട്ട് നന്ദിനിയെ കെട്ടിപ്പിടിക്കുകയും ഡാൻസ് കളിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എടീ നമുക്ക് കോളടിച്ചു കോളടിച്ചു, എല്ലാവരും വിളിക്കുക എല്ലാവരും വിളിക്കുമെന്ന് പറയും കേട്ടോ. നിങ്ങൾക്ക് എന്താ ഭ്രാന്തായോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. എനിക്ക് ഭ്രാന്തൊന്നുമല്ല, നീ എവിടെ എല്ലാവരും വിളിക്കുക, അമ്മേ അച്ഛാ എല്ലാവരും വിളിക്കുന്നുണ്ട് കേട്ടോ. അച്ഛനില്ല, പക്ഷേ ബാക്കിയുള്ളവരൊക്കെ ഹോളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അമ്മേ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഗോവയ്ക്കൊരു ട്രിപ്പ് പോകാന്ന് പറയും. അപ്പോൾ വേദയും വരും കേട്ടോ. വേദ ഇങ്ങനെ വന്നിട്ട് അവിടെ ചിരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ട്രിപ്പോ, നിങ്ങൾക്ക് എന്താ തലയ്ക്ക് സുഖമില്ലേ എന്നൊക്കെ നന്ദിനി ചോദിക്കുന്നുണ്ട്. തലയ്ക്ക് സുഖക്കുറവൊന്നുമല്ല, ട്രിപ്പ് തന്നെയാണ്, നമ്മൾ എല്ലാവരും കൂടെ ഗോവയ്ക്ക് പോകും. അപ്പോൾ നമുക്ക് വേഗം തന്നെ നിങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങിക്കോ, ഇതൊരു ഗിഫ്റ്റ് വൗച്ചറാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കും ഗിഫ്റ്റ് വൗച്ചറോ, എന്ത് ഗിഫ്റ്റ് വൗച്ചർ? ഒരു ഡീല് നടത്തി കൊടുക്കുന്നതിനുള്ളൊരു ഗിഫ്റ്റ് വൗച്ചറാണ് അമ്മേ ഇത് എന്ന് പറയും. അപ്പോൾ നന്ദിനിക്കും എല്ലാവർക്കും സംശയമുണ്ട് കേട്ടോ. അപ്പോൾ വിശ്വനാണെന്നുണ്ടെങ്കിൽ സന്തോഷമായി, ടൂറ് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാനോ നല്ലതെന്നൊക്കെ പറയും. കണ്ട ഒരു ഉഷാറില്ലായിരുന്ന ഏട്ടൻ വരെയും ഉഷാറായി എന്ന് പറയും. അപ്പോൾ പറയുന്നുണ്ട് അതേ നമ്മൾ ട്രെയിനിലല്ലേ പോകുന്നത്, ഒരുപാട് കാശൊക്കെ ശരി ചിലവാവില്ലേ നന്ദിനി ചോദിക്കുമ്പോൾ ട്രെയിനിലല്ല നമ്മളെ ഫ്ലൈറ്റിലാണ് പോകുന്നതെന്നൊക്കെ പറയും കേട്ടോ. നന്ദിനിക്കാണെങ്കിൽ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ വേദയും വിക്രം ഇല്ലേന്ന് അമ്മ ചോദിക്കുമ്പോൾ വേദ എന്തായാലും ഈ വീട്ടിലെ കുടുംബാംഗമൊന്നും അല്ലല്ലോ, പിന്നെ വിക്രം ഉണ്ടെങ്കിൽ അച്ഛനും വരില്ല, അച്ഛനെ കൊണ്ടുപോകാണ്ടുള്ള ഒരു പരിപാടിക്ക് ഞാനില്ല എന്ന് വിനായകൻ പറയും കേട്ടോ. അപ്പോൾ വിക്രത്തിനും വേദന ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ട്രിപ്പ് പോകുന്നതെന്നുള്ളൊരു കാര്യം വിനായകൻ അവിടെ പറയുന്നുണ്ട്. എന്തായാലും ബാക്കിയുള്ളവരൊക്കെ റെഡി ആയിക്കും, നിങ്ങൾ അത് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, ട്രിപ്പ് പോകാനുള്ള കാര്യങ്ങളൊക്കെ ആക്കിക്കോളാൻ പറഞ്ഞിട്ട് വിനായകനകത്ത് പോകും കേട്ടോ. അങ്ങനെ അമ്മ എന്ന് വെച്ചാൽ വിഷമത്തോടു കൂടിയിട്ട് വേദന നോക്കിയിട്ട് അകത്തേക്ക് പോകും. അതൊരു റൂമിൽ ചെന്നതിന് ശേഷം നന്ദിനി ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ വല്ല മയക്കുമരുന്ന് കച്ചവടം എങ്ങാനും തുടങ്ങിയോ, അതോ വല്ല സ്വർണ്ണക്കടത്ത് തുടങ്ങിയോ, നിങ്ങൾക്ക് ഇത്രയും പൈസ കിട്ടാൻ എന്നൊക്കെ ചോദിക്കുകയാണ്. എടി അതൊന്നുമല്ല, ഇതൊരു ഡീല് നടത്തി കൊടുക്കുന്നതിനുള്ളൊരു ഗിഫ്റ്റ് വൗച്ചറാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ഈ ലോകത്ത് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വൗച്ചർ കേട്ടിട്ടില്ല. എടി ഇത് ഗിഫ്റ്റ് വൗച്ചർ തന്നെയാണ്, ലക്ഷങ്ങൾ കയ്യിൽ വരും. ലക്ഷങ്ങളോ? ആ ആ അപ്പോൾ എന്താണ് സംഭവം എന്ന് പറയും. ശരി, നിന്നോട് മാത്രം ഞാൻ പറയാം. ഇന്ന് ഈ വേദ ആങ്ങളെയും അതുപോലെ ഏട്ടത്തിയും തമ്മിലുള്ളൊരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് നടന്ന സംഭവം വിനായകൻ നന്ദിനിയോട് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വിനായകന്റെ ഒരു സഹായം വേണമെന്ന് പറയും. സ്ഥലം വാങ്ങാനോ വിൽക്കാനോ ആണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അതൊന്നുമല്ല, വേറൊരു ഡീലാണ്, ഞങ്ങൾക്ക് വേദയെ തിരിച്ച് വേണമെന്ന് പറയും. ആ കുട്ടി അവിടുന്ന് പോകാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ? ആ കുട്ടീനെ വലിച്ചു പുറത്തിടാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ എനിക്കില്ലെങ്കിലും എന്റെ അച്ഛന് നാട്ടിൽ നല്ല പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യാത്തത്. നിങ്ങളുടെ പെങ്ങൾക്ക് തലയ്ക്ക് സുഖക്കുറവൊന്നുമില്ലേ, സുഖക്കുറവുണ്ടോ? അയൊരു താലിയും പിടിച്ച് അവിടെ ഇരിക്കാന്ന് പറയും. അപ്പോൾ വർഷ പറയും, അങ്ങനെ ഉള്ളതുകൊണ്ടാണല്ലോ അവിടെ ഇരിക്കുന്നത് എന്ന് പറയും കേട്ടോ. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് പറയുമ്പോൾ ഒരു ഡീൽ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കേൾക്കുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ വിനായകൻ നന്ദിനിയോട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നന്ദിനിക്കാണ് സംശയം, എന്നാലും ഇത് ശരിയാവോ, അവളിവിടുന്ന് പോകുമോ? എടി, അവളിവിടുന്ന് പോയി കഴിഞ്ഞാൽ നിനക്കവളെ ശല്യവും തീരും, 5 ലക്ഷം രൂപ നമ്മുടെ കയ്യിലും വരും. 5 ലക്ഷം രൂപ ആ കാശായിട്ട് തന്നെ കിട്ടുമോ എന്ന് ചോദിക്കും. പിന്നല്ലാതെ ബാങ്ക് ട്രാൻസ്ഫർ പറ്റൂലെന്ന് ഞാൻ മുമ്പേ തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയും. ആ എന്തായാലും കുഴപ്പമില്ല, 5 ലക്ഷം രൂപ എന്നെ ഒന്ന് കാണിക്കണേ, 5 ലക്ഷം രൂപ ഒരുമിച്ച് കാണാനാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നന്ദിനി. അതിനുശേഷം പിന്നീട് വർക്ക്ഷോപ്പിൽ ഇങ്ങനെ വിക്രം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്ന കാണുമ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇവിടെ വെറുതെ ഇരുന്ന് ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല, നീ എന്തെങ്കിലും പണിക്ക് പോകാൻ നോക്ക്. അപ്പോൾ വേറൊരാൾ പറയുന്നുണ്ട്, ശ്രീനിവാസൻ സാറിൽ മരമില്ലിലോ മറ്റുള്ള ഓഫീസുകളിലോ എന്തെങ്കിലും ഒരു ഓഫീസ് ജോലി നിനക്ക് കിട്ടാതില്ല, നീ ഇപ്പോൾ ഒറ്റാന്തടിയല്ല, ഒരു പെണ്ണിനെയും കൂടെ കെട്ടിക്കൊണ്ട് നിർത്തിയിട്ടില്ലേ, അതിനും കൂടെ നിന്റെ അച്ഛൻ ചിലവിന് നോക്കണം കൊടുക്കണം എന്നാണോ നീ പറയുന്നതെന്നൊക്കെ ചോദിക്കൂട്ടോ. അതൊക്കെ കേട്ടിട്ട് വിക്രത്തിന് ദേഷ്യം വന്നിട്ട് വിക്രം എന്തോ ഒരു സാധനം എടുത്തിട്ട് ഉള്ളി എന്തെടുത്തിട്ട് എറിയുന്നുണ്ട് കേട്ടോ. എറിയുന്ന സമയത്ത് രാധ ഓട്ടോയുടെ അടുത്തേക്കാണ് വന്ന് വീഴുന്നത്. ഓ എന്താ വിക്രമേട്ട ഇതൊക്കെ എടുത്ത് എറിയുന്നത്, ഇപ്പം തന്നെ എന്റെ ഓട്ടോയുടെ ചില്ല് പോയേനെ, ഇപ്പം 2000 അങ്ങോട്ട് പോയി കിട്ടിയേനെ എന്ന് പറയും. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങളുടെ തീരുമാനം എന്താണ് അതറിയാനാണ് ഞാൻ വന്നതെന്ന് പറയും. അപ്പോൾ രാജേട്ടൻ പറയും, അതും തന്നെയാണ് ഞങ്ങൾ ഇവനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറയും. ദേ എന്നിട്ട് പറയുന്നുണ്ട്, ദേ എന്നെ മറന്ന് അവളെങ്ങാനും കെട്ടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലേ എന്ന് പറയും കേട്ടോ. ദേ വേഗം തന്നെ ഞാൻ പറയുന്ന അനുസരിച്ചോ, എന്താ പറയുന്നത്, എന്താ നീ പറയുന്നതെന്ന് വിക്രം ചോദിക്കുമ്പോൾ, അതെ വിക്രം എവിടെ, എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം, എന്നിട്ട് എന്നെയും കല്യാണം കഴിച്ച് വേറൊരിടത്തിൽ മാറി താമസിക്കണം. ഓ ഇനി നിന്നെയും കൂടെ കല്യാണം കഴിക്കാനാണോ രാജേട്ടൻ ചോദിക്കും കേട്ടോ. അതിനെന്താ, അവളെ കല്യാണം കഴിച്ചില്ലേ അതുപോലെ എന്നെയും കല്യാണം കഴിക്ക്. അതേ എന്നോടുള്ള ഇത്രയും നാളത്തെ പ്രേമവും സ്നേഹമൊക്കെ മറന്ന് അവളെങ്ങാനും അവളെങ്ങാനും കൂടെ ജീവിക്കാന്ന് വിചാരിച്ചാലേ ഇതേ ഞാൻ ചത്ത് കളയുന്നൊക്കെ പറഞ്ഞിട്ട് കഴുത്തിൽ ഉളി വെക്കണം. ഇതേ മോളെ അത് ഉളിയാണ് കേട്ടോ, മാറ്റി കൈ മാറ്റുന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം വിക്രം എന്ന് പറയുന്നുണ്ട്, എന്താ നീ പറഞ്ഞത്, നിന്നോട് എനിക്ക് പ്രേമോ എന്ന് പറയും. ആ എന്താ പ്രേമമില്ലേ, ദേ ഇല്ലെങ്കിലുണ്ടല്ലോ അതെ ഞാൻ ചാവുന്നതിന് മുമ്പേ നിങ്ങളെയും കൊല്ലുമെന്ന് പറയുമ്പോൾ വിക്രം പറയും, എന്നാ കൊല്ലടി എന്ന് പറഞ്ഞിട്ട് ആ ഉളി എടുത്തിട്ട് കഴുത്തിലേക്ക് വെക്കുന്നത് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.